AHAVA GARDEN മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയുടെ റിസൾട്ട് ഇന്ന് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പെറ്റൂണിയ പ്ലാന്റിനെ ബാധിച്ചിരുന്ന കംപ്ലീറ്റ് ഡിസ്ട്രോയ് ചെയ്തിരുന്ന ഈ മൂഞ്ഞേനെ നമ്മൾ ഇന്നലെ നമ്മുടെ കയ്യിലുള്ള ഒരു മെഡിസിൻ വെച്ച് നമ്മൾ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാട്ടോ ഇത്. എന്തോ നോക്കി, ആ മൂഞ്ഞ മൊത്തം ചത്തുപോയി. ആ പ്ലാന്റിനെ നമ്മൾ രക്ഷപ്പെടുത്തി. ഇനി ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇതിനകത്ത് ഞാനൊരു കോല് വെച്ചിട്ട് ആ മൂഞ്ഞേനെ തൊടുന്നുണ്ട്. മൂഞ്ഞ ആക്റ്റീവാണെങ്കിൽ മൂഞ്ഞ കയറി എല്ലാവർക്കും അറിയാൻ പറ്റും അത് എന്തായിരിക്കും കാണിക്കാന്ന്. ഇതുകൊണ്ട് മൊത്തം ചത്തിരിക്കുക, പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴുന്നത് കണ്ടോ. അപ്പം നമ്മുടെ മരുന്ന് നല്ല എഫക്റ്റീവാണ്, കെമിക്കലല്ല, ഓർഗാനിക് മരുന്നാണ്. നിങ്ങളുടെ വീട്ടിലും കറിവേപ്പിനോ അതുപോലെ തന്നെ പച്ചക്കറികൾക്കോ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനോ അതുപോലെ തന്നെ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഈ മൂഞ്ഞയുടെ ശല്യം, വെള്ളീച്ച, ഇലപ്പേനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മരുന്ന് നിങ്ങൾ മേടിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കണേ. നമ്മുടെ കസ്റ്റമേഴ്സ് ഉപയോഗിച്ചവരെല്ലാവരും നല്ലൊരു ഗുഡ് ഫീഡ്ബാക്കാണ് തന്നിരിക്കുന്നത്, ഒരു ബെറ്റർ ഫീഡ്ബാക്കാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ടാട്ടോ നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങളുടെ ചെടികളെ സംരക്ഷിക്കണം, അതും ജീവനുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അതുങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ നമ്മളോട് എന്നെ ഇങ്ങനെ അസുഖം ബാധിച്ചു എന്നെ രക്ഷിക്കണേന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളത് കണ്ടറിഞ്ഞ് അതിന് വേണ്ട മരുന്നുകൾ കൊടുക്കണം. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. നല്ലൊരു ക്രീപ്പറായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു സൈസ് പ്രാണി കയറിയേക്കണ നിങ്ങൾ നോക്കിയാൽ അത് കൊമ്പും വാലും എല്ലാം ഉണ്ട് ഇതിന്. ഇതൊക്കെ കയറി നമ്മുടെ ചെടി കയറി നമ്മുടെ ചെടി എങ്ങനെ പറയും നമ്മളോട്, അയ്യോ എൻ്റെ മേത്ത് ഇങ്ങനെ കയറിയെന്ന്. അതുങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവരെ കുഞ്ഞു മക്കളെ പോലെ നമ്മൾ ഈ ചെടിയെ സ്നേഹിച്ചാൽ മാത്രമാണ് നമ്മുടെ ചെടിയെല്ലാം നന്നായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ കുറേ ചെടി വാങ്ങിച്ചത് കൊണ്ടോ കുറേ ചെടിക്ക് വേണ്ടി കുറേ പൈസ മുടക്കിയത് കൊണ്ടോ ഒന്നും നമ്മുടെ ചെടി നന്നായിട്ട് ബ്ലൂം ചെയ്യുകയോ നമ്മുടെ വീടിന് നല്ല ഭംഗി തരികയോ ചെയ്യില്ല. അതുങ്ങൾക്ക് വരുന്ന അസുഖങ്ങളെ കണ്ടറിഞ്ഞ് അതിന് മരുന്ന് കൊടുത്ത് അതിനെ ടേക്ക് കെയർ ചെയ്താൽ മാത്രമാണ് നമ്മുടെ വീട് വളരെ മനോഹരമായ മനോഹരമായ പൂന്തോട്ടങ്ങളായിട്ട് മാറത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ആൾക്കാർ, അതിഥികൾ നിങ്ങളുടെ ചെടികളിൽ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അതുങ്ങളെ നേരത്തെ തന്നെ പറഞ്ഞയക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുണ്ട്. കണ്ടോ കൊമ്പും വാലും എല്ലാം ആയിട്ടിരിക്കുന്നത്. ഇതൊക്കെ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടികളെ മൊത്തം അടപടലം നശിപ്പിച്ച് കളയും. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യണ അതിൻ്റെ ഉള്ളിലാണ്. ഇനി വേറൊരു മാന്യനായ ഒരു വ്യക്തിയെ കാണിച്ചു തരാം, എന്ത് രസമാണെന്ന് നോക്കണേ. ഒരു നല്ലൊരു അടിപൊളി ബ്ലാക്ക് റോസ് ആട്ടോ. ഈ ബ്ലാക്ക് റോസിൻ്റെ ഉള്ളിൽ എന്ത് ഭംഗിയാ പൂ നിൽക്കണ കാണാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ, എന്ത് ഭംഗിക്കാ നിൽക്കണേന്ന് നോക്കി. പക്ഷേ എൻ്റെ ഉള്ളിലൊരു വേന്ദ്രൻ നിൽക്കുന്നത് കണ്ടോ? ഇതങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കത്ത് പോലുമില്ല. ആ പൂവിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയ അതിനെ നശിപ്പിക്കാൻ തുടങ്ങിയാൽ ആ കംപ്ലീറ്റ് ചെടി നശിപ്പിക്കാതെ ഇദ്ദേഹം പോകത്തില്ല. അപ്പോൾ ഇതിന് നമ്മൾ ആ മരുന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പം തന്നെ റിസൾട്ട് നമുക്ക് കിട്ടും. കാരണം അത്ര എഫക്റ്റീവായ ഒരു മരുന്നാണ്. ഈ ബ്ലാക്ക് റോസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, വിരിമ്പി കളറാണ്. പക്ഷേ ഡാർക്കായി അവസാനം നല്ല കരിഞ്ഞ റോസാപ്പൂ പോലെ താഴെയുണ്ട് അതിൻ്റെ പൂവ്, നല്ല കരിഞ്ഞ റോസാപ്പൂവായിട്ട് മാറും. കണ്ടോ, ഇതുപോലത്തെ നല്ല വലിയ വലിയ പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ നല്ല വലിയ വലിയ പ്ലാന്റുകളാണ് ഇപ്രാവശ്യം നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഫീഡ്ബാക്ക് ആട്ടോ ഇന്നലത്തെ വീഡിയോയിൽ നമുക്ക് കിട്ടിയത്. ഒത്തിരി പേര് നല്ല പോസിറ്റീവായിട്ട് നമുക്ക് റെസ്പോൺസുകൾ തന്നു. കാരണം എല്ലാം നല്ല റയർ വെറൈറ്റികളായിരുന്നല്ലോ. ആപ്രിക്കോട്ടൊന്നും എല്ലാവർക്കും എത്തിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ബേബി റൊമാൻറ്റിക്കും അധികം പേർക്ക് എത്തിക്കാൻ പറ്റിയില്ല. കാരണം എല്ലാം കുറച്ച് പീസസേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
അപ്പം ഇനിയും ഇതുപോലെയുള്ള റയർ പീസസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞങ്ങളുടെ ടീം നിങ്ങൾക്ക് വേണ്ടി നല്ല വെറൈറ്റികൾ കൊണ്ടുവരാൻ ശ്രമിക്കാം. പിന്നെ ഇന്നൊരു സെയിൽ വീഡിയോ ഉണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്ത് ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ എല്ലാവരും നമ്മളോട് ചോദിച്ച ഒരു സംശയം അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. സംശയം എന്നാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും, നമ്മൾ പെറ്റൂണിയ പ്ലാന്റ് കുറേ നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങൾ തന്നെ വിത്തിട്ട് മുളപ്പിച്ച പെറ്റൂണിയയുടെ തൈകളായിരുന്നു നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്തുകൊണ്ടിരുന്നതും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നതുള്ളൂ. 39 രൂപയ്ക്കായിരുന്നു നമ്മുടെ ഏറ്റവും ചെറിയ തൈകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. നല്ല റെസ്പോൺസാണ് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റിന് കിട്ടിയത്. ഇതിപ്പം മച്വർ സ്റ്റേജിലായി, ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റേണ്ട ടൈമായ ഒരു പെറ്റൂണിയ പ്ലാന്റ് ആട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഇതിനകത്ത് വിത്തുള്ള കാര്യം അറിയത്തില്ല, വിത്തുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ വിത്തും കാണിച്ചു തരാം, വിത്ത് എങ്ങനെ കളക്ട് ചെയ്യണമെന്നും കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിലും പെറ്റൂണിയ പ്ലാന്റുകൾ ഉണ്ടാകുമല്ലോ, അതിൽ നിന്ന് നിങ്ങളും കളക്ട് ചെയ്ത് വെച്ച് കുറച്ച് മെനക്കേടാണ് ഇത് മുളപ്പിച്ചൊക്കെ എടുക്കാനായിട്ട്. പക്ഷെ ഒന്ന് ശ്രമിക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പെറ്റൂണിയ പ്ലാന്റ് കൊണ്ട് നമ്മൾക്കും കുറച്ചേറെ തൈകളുണ്ടാക്കാനായിട്ട് പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. ഇതിൻ്റെ പൂ കഴിഞ്ഞ പെറ്റൽസ് അവിടെ വിട്ടു പോണ സ്ഥലത്ത് ഒരു ചെറിയ നമ്മുടെ മുത്ത് പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഈ മുത്ത് പോലെ നിൽക്കുന്ന ഇത് മൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ കടുകുമണി പോലത്തെ വിത്തുകളുണ്ട്. അതാട്ടോ നമ്മൾ കളക്ട് ചെയ്ത് വെച്ച് ചെറിയ ചെറിയ ട്രേക്കകത്ത് വെച്ച് മുളപ്പിച്ച് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഒരു 2-3 മന്ത്സ് എടുക്കും അതൊരു സൈസായിട്ട് വരാനായിട്ട്. പക്ഷെ കഷ്ടപ്പാടാണ്. എങ്കിലും അതിനു വേണ്ടി നമ്മൾ ടൈം നമ്മൾ എടുക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു പെറ്റൂണിയ പ്ലാന്റിൽ നല്ല രീതിയിൽ പോളിനേഷൻ നടക്കുകയാണെങ്കിൽ ഒത്തിരി വിത്തുകൾ നമുക്ക് കിട്ടും, ഒത്തിരി തൈകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, സൂമിങ് എത്രത്തോളം കറക്റ്റ് ആവുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഇതുണ്ടോ, ഇത് ഒരെണ്ണം മൂത്ത് അത് പറിക്കാൻ പറ്റിയൊരു സ്റ്റേജിൽ നിൽക്കുന്നതാട്ടോ. അപ്പോൾ പച്ചയും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു, അത് നന്നായിട്ട് ഉണങ്ങിയത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പറിച്ച് ചെറിയൊരു ബോക്സ്, എയർ ടൈറ്റായ ബോക്സിൻ്റെ അകത്ത് നിങ്ങൾ പറിച്ച് വെച്ചിട്ട് നിങ്ങളത് നട്ട് കഴിഞ്ഞാൽ മതി. ചകിരിച്ചോറും ചാണകവും എല്ലാം കൊണ്ട് പൊട്ടി മിക്സിൻ്റെ അകത്തോട്ട് ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നോർമൽ സ്റ്റാർ പെറ്റൂണിയും നാടൻ പെറ്റൂണിയും എല്ലാം മുളച്ച് കിട്ടും കേട്ടോ. പിന്നെ ചില കളേഴ്സ് മാത്രമാണ് മുളയ്ക്കാനായിട്ട് ഡിപ്പെൻഡിങ് അപ്പോൺ അവർ ക്ലൈമറ്റ് അത് വ്യത്യാസം വരത്തുള്ളൂ. അല്ലാത്ത എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മുളച്ചു കിട്ടും. ഇതിപ്പോൾ ഞങ്ങൾ എങ്ങനെ കളക്ട് ചെയ്യണേന്നാട്ടോ കാണിച്ചു തന്നത് കണ്ടോ. അതിൻ്റെ അതും കൂടെ പറിച്ചും കൊണ്ട് എടുക്കുന്നു. നന്നായിട്ട് മൂത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിക്കുമ്പോഴേ അതുകൂടെ പൊട്ടി ഇങ്ങോട്ട് പോരും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം അറിയോ, അത് അതിൻ്റെ ചോട്ടിൽ തന്നെ കിടന്ന് മുളയ്ക്കും. പക്ഷെ നമുക്കറിയാത്ത ആൾക്കാരാണെങ്കിൽ അത് പുല്ലാന്നോർത്ത് നമ്മളെടുത്ത് പറിച്ച് കളയുകയും ചെയ്യും. കാരണം പെറ്റൂണിയയുടെ വിത്ത് പാകി നമ്മൾക്ക് മുളപ്പിക്കുന്ന ആൾക്കാർക്കറിയാം, നല്ല ഈസി ടു ഹാൻഡിലാണത്. കുറച്ച് മെനക്കേടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ എളുപ്പത്തിൽ നമുക്ക് അത് മുളപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ സൂര്യകാന്തിയുടെ എല്ലാം നമുക്ക് സെയിലായിട്ടോ. സൂര്യകാന്തിയുടെ വിത്തുകളുണ്ടായിരുന്നല്ലോ, വിത്തല്ല തൈകളുണ്ടായിരുന്നല്ലോ. പക്ഷേ ചെറിയ ചെറിയ തൈകളാണ് നമ്മൾ കൊടുത്തത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ തൈകൾ നമുക്ക് വെക്കാൻ പറ്റത്തില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് മണ്ണിലോട്ട് മാറ്റണം. കാരണം ഭയങ്കര ഡെലിക്കേറ്റാണ് ഈ സൂര്യകാന്തിയുടെ തൈകൾ. നിലത്ത് വെക്കുമ്പോഴാണ് ഇതിന് നല്ല കട്ടിയായിട്ട് വരണത്. അപ്പം അത് മേടിച്ച് നട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ നല്ല നല്ല വലിയ വലിയ സൂര്യകാന്തികളുണ്ടായിട്ട് എൻ്റെ ഫോട്ടോയൊക്കെ എനിക്ക് അയച്ചു തരണം. അത് കാണുമ്പോൾ ഞങ്ങളുടെ ടീമിന് ഭയങ്കര സന്തോഷം. ഇത് കണ്ടോ പെറ്റൂണിയ കളക്ട് ചെയ്യുന്നത് കണ്ടില്ലേ? നമ്മൾ ചെറിയ ട്രെയിലാക്കി നമ്മളിത് മുളപ്പിച്ചാൽ മതി കേട്ടോ. അതുപോലെ പല കളറ് ഒരു 30+ കളേഴ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതെല്ലാം ഞങ്ങൾ മുളപ്പിച്ച് കഴിഞ്ഞ പ്രാവശ്യം മിക്സഡ് ആയിട്ടാണ് തൈകൾ കൊടുത്തത്. ഈ പ്രാവശ്യം ഞങ്ങൾ മാക്സിമം നോക്കുന്നുണ്ട് ഓരോരോ കളറാക്കാൻ. പക്ഷേ അതിനുള്ള ഒരു ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് അത് സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റേറ്റിൽ തരാനായിട്ട് ശ്രമിക്കും. എന്നാൽ എല്ലാ പ്ലാന്റ്സും നമുക്ക് വളരെ വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നുവെച്ചാൽ റയർ പ്ലാന്റൊക്കെ നമുക്ക് കിട്ടുന്നത് നല്ല റേറ്റിലാണ്. അപ്പോൾ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇന്ന് വേറൊരു കാര്യം, സെയിൽ വീഡിയോ നമ്മൾ റോസിൻ്റെ സെയിൽ വീഡിയോ ആണ് ഇത് കൊണ്ടുവന്നേക്കണേ. എന്തുവാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേർക്ക് ഫസ്റ്റ് ഓൺലൈനിൽ നിന്ന് ചെടി മേടിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഉള്ള വലിയൊരു സംശയമാണ്, ചെടി പിടിക്കുവോ, ചെടി മേടിച്ചിട്ടോടി നന്നായിട്ടാകുമോ എന്നൊക്കെ ടെൻഷൻ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഓൺലൈനിൽ നിന്ന് ചെടി മേടിച്ച് തരാൻ പരിചയമില്ലാത്തവർക്കും എന്നാൽ മേടിച്ച് പലവട്ടം മേടിച്ച് പരാജയപ്പെട്ടവർക്കുമുള്ളൊരു ഓഫർ വീഡിയോ ആണിത്. 3 പ്ലാന്റ് 190 രൂപയ്ക്ക് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പക്ഷേ പ്ലാന്റിന് ഇന്ന പൂവാണ് ഇന്ന കളറാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ മിക്സപ്പ് ആക്കിയായിട്ടാണ് തരുന്നത്. 3 പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരും വിത്ത് ഫ്രീ ഷിപ്പിങ്. നിങ്ങളത് വീട്ടിൽ കൊണ്ടുപോയി, കാരണം 190 രൂപയല്ലേ നമുക്ക് ആകെ മുടക്ക് വരുന്നുള്ളൂ. നിങ്ങളത് വീട്ടിൽ കൊണ്ടുവന്ന് അതെങ്ങനെയാണ് നടേണ്ടതെന്നെല്ലാം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. പതുക്കെ അത് നട്ട് പിടിപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അത് കയ്യിലൊന്ന് വഴങ്ങി കിട്ടട്ടെ. ഒരു 2 വട്ടം നമ്മളത് മേടിച്ച് വളർത്തി നമ്മുടെ കയ്യിലൊന്ന് വഴങ്ങി പിന്നെ ആരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഓൺലൈൻ പ്ലാന്റ് മേടിച്ചാലും നമ്മുടെ കയ്യിൽ വഴങ്ങി കിട്ടും. അത് എത്ര നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് അയച്ചു തരുമ്പോൾ മലപ്പുറത്തെ ആൾക്കാർ മേടിക്കുന്നു, കോഴിക്കോടുള്ള ആൾക്കാർ മേടിക്കുന്നു. പക്ഷേ നിങ്ങളുടെ അവിടുത്തെ ഹ്യൂമിഡിറ്റിയും നിങ്ങളുടെ അവിടുത്തെ ക്ലൈമറ്റും എല്ലാം വ്യത്യാസമുണ്ട്. അപ്പം ഇവിടെ നിന്ന് വരുന്ന പ്ലാന്റ് നിങ്ങളുടെ കാലാവസ്ഥയിൽ ഏത് രീതിയിൽ വെച്ചാൽ പിടിക്കുമെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. അപ്പം അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി വിലയുടെ പ്ലാന്റ് മേടിച്ച് പൈസ കളയണ്ട, ചെറിയ വിലയുടെ പ്ലാന്റ് മേടിച്ച് നിങ്ങളതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആരുടെ കയ്യിൽ നിന്ന് വേണമെങ്കിലും പ്ലാന്റ് മേടിക്കാമല്ലോ. അപ്പം നിങ്ങൾക്ക് ഭയങ്കര സമാധാനം ഉണ്ടാവും. എൻ്റെ പ്ലാന്റ് 3 ദിവസം തണലത്ത് വെച്ചിട്ട് 4-ാം ദിവസം വെയിലത്തോട്ട് വെച്ചാലാണ് എൻ്റെ പ്ലാന്റ് പിടിക്കുന്നത്. അല്ലെങ്കിൽ ചില സ്ഥലത്ത് ഒരാഴ്ച തണലത്ത് വെച്ച് പിന്നെ വെയിലത്തോട്ട് വെച്ചാലാണ് പിടിക്കുന്നത്. ഇന്ന മണ്ണ് ഉപയോഗിച്ചാലാണ് എൻ്റെ പ്ലാന്റ് നന്നാവുക എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടിയിട്ടൊരു ബിഗിനേഴ്സ് കോംബോ പോലെ നമ്മൾ ഓൾറെഡി നേരത്തെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും സക്സസ്ഫുള്ളായി. അപ്പം ഒത്തിരി പേർക്ക് റോസ് മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നല്ല റേറ്റിന് തന്നെ ആർക്കും മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണ് ഈ മൂന്ന് പ്ലാന്റ് 190-ന്റെ. പിന്നെയുണ്ട്, ഇത് ചെറിയ പ്ലാന്റ് അല്ലേ ഞങ്ങൾ തരുന്നത്. പിന്നെയുണ്ട് നമ്മുടെ വലിയ പ്ലാന്റ്, നമ്മുടെ 160-ന്റെയും 140-ന്റെയും 120-ന്റെയും എല്ലാം മിക്സഡ് ആയിട്ടുള്ളൊരു കോംബോ ആട്ടോ വരുന്നത്. ആ കോംബോ വരുന്നത് 2 പ്ലാന്റ്സ് CC ഉൾപ്പെടെ വരുന്നത് 250 ആണ്, 250 വരുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റ് അല്ല, നമ്മുടെ പ്രൂൺ ചെയ്ത വലിയ പ്ലാന്റ്, നമ്മുടെ 160-ന്റെയും 180-ന്റെയും 120-ന്റെയും ഒക്കെ പ്ലാന്റ് പ്രൂൺ ചെയ്ത് കണ്ടു ഇതായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഇത് പ്രൂൺ ചെയ്തതാണ്, ഇതിനേക്കാളും കുറച്ചുകൂടി പൊക്കം കുറവായിരിക്കും. പ്രൂൺ ചെയ്ത പ്ലാന്റ് നിങ്ങൾക്ക് തരുവാണ്. നിങ്ങൾ നട്ട് നോക്ക് പഠിക്കുക, എങ്ങനെയാണ് അത് പിടിക്കേണ്ടതെന്ന് അറിയാലോ. അപ്പോൾ വേണ്ടവരെല്ലാവരും മെസ്സേജ് അയച്ചോ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.